ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മഹത്തുക്കളായ ഉലമാക്കൾ, അഹ്ബാബുൽ ഉലമാ, പ്രാമാണിക നേതൃത്വം നമ്മോട് സംസാരിക്കുകയാണ്, സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനിയും കേൾക്കാനുണ്ട്. അതിനിടക്ക് വളരെ ചെറിയ ചില കാര്യങ്ങൾ മാത്രം ഉണർത്തുകയാണ് ഇവിടെ ലക്ഷ്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച കാര്യങ്ങൾ സമൂഹത്തിന് പഠിപ്പിക്കുകയാണ്. അവിടുന്ന് കാണിച്ച മാതൃക ജീവിതത്തിൽ പകർത്തി പ്രവർത്തിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. മഹത്തായ samastha kerala Jamiyyathul ഉലമ ആ നിലക്ക് ഈ ഉമ്മത്തിൻ്റെ എല്ലാ വിധത്തിലുമുള്ള നേതൃത്വം ഏറ്റെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കേവലം ആരാധനാകർമ്മങ്ങൾ മാത്രമല്ല, മറിച്ച് ഏത് സാഹചര്യത്തിലും ഏറ്റവും മികച്ച രീതിയിൽ എങ്ങനെ ജീവിക്കണം എന്ന മാതൃകയാണ് തിരു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. സ്വഹാബത്ത് ആ ജീവിതം പഠിപ്പിച്ചു. അത് മാറ്റം കൂടാതെ അടുത്ത തലമുറക്ക് കൈമാറി. അവരിൽ നിന്ന് പരമ്പരാഗതമായി നാം ഏറ്റെടുത്തു പോന്നു. അതാണല്ലോ ഈ പ്രസ്ഥാനത്തിൻ്റെ അടിത്തറയായി നാം കാണുന്നത്. നമ്മുടെ ഉലമ നടത്തുന്ന ആഹ്വാനങ്ങൾ, അവരുടെ ഫത്വകൾ, അവരുടെ കർമ്മ പദ്ധതികൾ എല്ലാം ആ അർത്ഥത്തിലുള്ളതാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. വ്യക്തിപരമോ സാമൂഹികമോ രാഷ്ട്രീയമോ മറ്റേത് സാഹചര്യത്തിലും മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, മുസ്ലിം ഉമ്മത്ത് അഭിമുഖീകരിക്കുന്ന മുഴുവൻ പ്രശ്നങ്ങൾക്കും പരിഹാരം കൊടുക്കുക, അവരോട് ചേർന്ന് നിൽക്കുക, അവർക്ക് സംരക്ഷണം കൊടുക്കുക, അതാണ് മഹത്തായ samastha kerala Jamiyyathul ഉലമ ഇവിടെ ചെയ്തിട്ടുള്ളത്. രൂപീകരണകാലം തൊട്ട് പ്രവർത്തിച്ചിട്ടുള്ള മാതൃകകൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കേരളത്തിൻ്റെ സാമൂഹിക മണ്ഡലത്തെ, ഇവിടുത്തെ സോഷ്യൽ ഫാബ്രിക്കിനെ എങ്ങനെ അവർ നിലനിർത്തി എന്നുള്ളതാണ്. വിവിധ ജാതികളും മതങ്ങളും അധിവസിക്കുന്നൊരു നാട്ടിൽ, വിവിധ സംസ്കാരങ്ങൾ ഉൾക്കൊള്ളുന്നൊരു മനുഷ്യ സമൂഹത്തിനിടയിൽ ഏകോദര സഹോദരന്മാരായി ആദർശത്തിൽ ഒരു വീഴ്ചയും വരുത്താതെയും ആചാരങ്ങളിൽ വ്യത്യാസങ്ങൾ കൊണ്ടുവരാതെയും എല്ലാവരോടും ചേർന്ന് നിൽക്കുന്ന മഹത്തായൊരു സന്ദേശം നമ്മുടെ പണ്ഡിതന്മാർ പഠിപ്പിച്ചു. ഇവിടെ മതങ്ങൾക്കിടയിൽ സ്പർദ്ധയില്ലാത്ത ഒരവസ്ഥ കൊണ്ടുവന്നു. അത് മഹാനായ മമ്പുറം തങ്ങളുടെ മാതൃകയാണ്. ഷെയ്ഖ് ജിഫ്രി തങ്ങളും സാമൂതിരിയും തമ്മിലുള്ള ബന്ധമാണ്. കുഞ്ഞായിൻ മുസ്ലിയാരും മങ്ങാട്ടച്ഛനും തമ്മിലുള്ള ബന്ധമാണ്.
ഈ രാജ്യത്തിൻ്റെ സംരക്ഷണത്തിനു വേണ്ടി വലിയ ആഹ്വാനങ്ങൾ നൽകിയ മഹാ ആത്മീയ ഗുരു ഉമറുൽ ഖാദി തങ്ങൾ അവരുടെ മാതൃകയാണത്. നമ്മുടെ പണ്ഡിതന്മാർ അതിനുവേണ്ടിയാണ് ഇവിടെ പ്രവർത്തിച്ചിട്ടുള്ളത്. ഇടയ്ക്കിടെ നടക്കുന്ന സൗഹാർദ്ദ സമ്മേളനങ്ങൾ, സൗഹാർദ്ദ കൂട്ടായ്മകൾ, ഈ കഴിഞ്ഞ ജാനുവരി 1 മുതൽ 16 വരെ കേരളത്തിൻ്റെ ഹൃദയഭൂമിയിലൂടെ നടന്ന കേരള യാത്ര, അതിനു മുമ്പ് നടന്നിട്ടുള്ള 3 യാത്രകളും എല്ലാം ഈ ഒരു ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതുകൊണ്ടാണ് ഈ നാട്ടിൽ മതങ്ങൾക്കിടയിൽ സ്നേഹവും സൗഹാർദ്ദവും നിലനിർത്തിക്കൊണ്ട് വിശുദ്ധ ഇസ്ലാമിൻ്റെ യഥാർത്ഥ ആശയത്തിൽ യാതൊരു മാറ്റവും ഇല്ലാതെ തന്നെ ഉലമാക്കൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. SYS 70 വർഷം പൂർത്തിയാക്കിയിട്ട് നടത്തിയ 70-ാം വാർഷികത്തോടനുബന്ധിച്ചുള്ള മാനവ സഞ്ചാരം ഇതേ അർത്ഥത്തിലുള്ളതായിരുന്നു. ആ ജാഥകളിലും യാത്രകളിലും നാനാജാതി മതസ്ഥരും രാഷ്ട്രീയ പാർട്ടികളും പൊതുപ്രവർത്തകരും എല്ലാവരും ഒന്നിച്ചു ചേർന്നത് ഉലമാ ഉയർത്തിപ്പിടിച്ച ആശയത്തിൻ്റെ ആ അർത്ഥമായിരുന്നു, അതിൻ്റെ വലുപ്പമായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. സാന്ത്വന പ്രവർത്തനങ്ങൾ ആ രീതിയിൽ സമൂഹത്തിന് വേണ്ടി സമർപ്പിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. ജാതിയുടെയും മതത്തിൻ്റെയും അതിർവരമ്പുകളില്ലാതെ ഹൃദയമുള്ള പച്ച ഹൃദയമുള്ള ഏതു മനുഷ്യനെയും സഹായിക്കുക, മനുഷ്യർക്കപ്പുറത്തുള്ളവരെയും സഹായിക്കുക, ആദാബിനെക്കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ള ആ കാര്യങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗമായി മാറ്റുക എന്നത് ഉലമാഇൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇന്ത്യയിൽ ഏറ്റവും കോളിളക്കം സൃഷ്ടിച്ച ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട സമയത്ത് ഈ നാടിനെ ന്യൂനപക്ഷത്തിൻ്റെ അവകാശങ്ങളെയും മുസ്ലിം സമൂഹത്തിൻ്റെ അധികാരങ്ങളെയും ഉയർത്തിക്കാണിച്ചുകൊണ്ട് തന്നെ സമാധാനത്തോടെ ജീവിക്കാൻ വേണ്ടി പഠിപ്പിച്ചു. അവകാശങ്ങൾക്ക് വേണ്ടി കോടതികൾ കയറാനും സുപ്രീം കോടതി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിയമ പോരാട്ടം നടത്താനും samastha kerala Jamiyyathul ഉലമ തയ്യാറായിട്ടുള്ളത് ഇത്തരം ഒരാശയത്തിൻ്റെ അർത്ഥത്തിലാണ്. എന്നാൽ അവസാന വിധി വന്നപ്പോൾ ബാബരി മസ്ജിദിനെക്കുറിച്ച് വിധിയിൽ വിശാലമായി മുസ്ലിങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന് പറഞ്ഞുകൊണ്ടും എന്നാൽ ഇപ്പോൾ നിങ്ങൾക്കില്ല എന്നവസാനമായ വിധി വന്നപ്പോഴും നാം സമാധാനത്തോടെ നിൽക്കണം എന്ന് മതത്തിൻ്റെയും ദീനിൻ്റെയും അടിസ്ഥാനത്തിൽ ഈ സമൂഹത്തെ ഉണർത്തിച്ചുകൊണ്ട് ഇവിടുത്തെ സാമൂഹിക അന്തരീക്ഷത്തെ സമാധാനപരമായി നിലനിർത്തുന്നതിൽ samastha വഹിച്ചിട്ടുള്ള പങ്ക് ചെറുതൊന്നും അല്ല. ശരീഅത്ത് പ്രശ്നകാലത്ത്, ശരീഅത്ത് വിവാദമായിരുന്നൊരു കാലത്ത്, അതുപോലെ മുസ്ലിം സമൂഹത്തിൻ്റെ ന്യൂനപക്ഷത്തിനെതിരെയുള്ള പല പ്രശ്നങ്ങളും ഇവിടെ ഉയർന്നു വന്നപ്പോൾ, വഖഫിന് നേരെയുള്ള കയ്യേറ്റങ്ങളുണ്ടായപ്പോൾ, അതുപോലെ ജനാധിപത്യ അവകാശങ്ങളിലെ പൗരത്വാവകാശങ്ങളെക്കുറിച്ച് പോലും ചോദ്യം ചെയ്യുന്ന അവസ്ഥകളുണ്ടായപ്പോൾ പണ്ഡിതന്മാർ തെരുവിലിറങ്ങുകയും സമൂഹത്തിന് വേണ്ടി ശബ്ദിക്കുകയും ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രിമാരെയും പ്രധാനമന്ത്രിയെയും അതുപോലെയുള്ള മറ്റ് കേന്ദ്രമന്ത്രിമാരെയും ഒക്കെ കാണുന്നത് പണ്ഡിതന്മാർ ഇത്തരം ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്.
മഹത്തുക്കളായ അയിമ്മത്ത് കാണിച്ചിട്ടുള്ള മാതൃകയാണത്. മഹാനായ അത്വാ ഇബ്നു അബി റബാഹ് റളിയല്ലാഹു അൻഹു അബ്ദുൽ മലിക് ബിൻ മർവാന്റെ കാലത്ത് മക്കയിലെ ജനങ്ങൾക്ക് ടാക്സ് ഏർപ്പെടുത്തിയപ്പോൾ ആ ടാക്സ് നീക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭരണാധികാരിയെ കാണുന്നത്. അയിമ്മത്ത് മുജ്തഹിദുകൾ ഇമാം അബൂ ഹനീഫ, ഇമാം മാലിക്, ഇമാം ഷാഫിഈ, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹും സാത്വികരായ മഹാപണ്ഡിതന്മാർ വലിയൊരു സമൂഹത്തെ വാർത്തെടുക്കുമ്പോഴും ആ സമൂഹത്തിനു വേണ്ടി ഭരണാധികാരികളെ അഭിമുഖീകരിക്കാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട് നമ്മുടെ പണ്ഡിതന്മാർ. അങ്ങനെ ആവശ്യമായ സന്ദർഭങ്ങളിലെല്ലാം ഇടപെടുകയും സമരം ചെയ്യേണ്ടിടത്ത് സമരം ചെയ്യാൻ ആഹ്വാനം ചെയ്യുകയും ഈ സമസ്തയുടെ കീഴിലുള്ള പ്രസ്ഥാനങ്ങൾ ആ സമരകാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ എല്ലാം സമരം റോട്ടിലിറങ്ങിയുള്ള സമരങ്ങളല്ല, ചിലത് അധികാരികളെ കണ്ടുകൊണ്ടുള്ള സംസാരമാണ്, അവരുടെ മുന്നിൽ ഹക്ക് തുറന്നു പറയുന്ന സംഭാഷണങ്ങളാണ്, അതുപോലെ തന്നെ എഴുത്തുകുത്തുകളിലൂടെയാണ്. ഈ കരണ്ട് ഏറ്റവും സമകാലിക സംഭവങ്ങളിൽ നമുക്ക് പരിശോധിച്ചാൽ അറിയാം, ഈ നാട്ടിൽ നടന്നിട്ടുള്ള അത്തരം സംഭവങ്ങളിലെല്ലാം തന്നെ samastha kerala Jamiyyathul ഉലമ കോടതി കയറുകയോ അല്ലെങ്കിൽ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് നേരിട്ട് കത്തയക്കുകയോ ചെയ്തിട്ടുണ്ട്. ഇനിയും അങ്ങനെ ആവശ്യമുണ്ടാകുമ്പോൾ പണ്ഡിതന്മാർ അവരെ ചെന്ന് കാണും. ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് UP-യിലെ വലിയ പണ്ഡിത നേതൃത്വം വന്നുകൊണ്ട് സുൽത്താനുൽ ഉലമയെ കണ്ടു. ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി എന്ന നിലക്ക് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തെ മുസ്ലിങ്ങളുടെ പ്രശ്നങ്ങളെയും അവർ അഡ്രസ് ചെയ്യുന്നത്, അവർ അതുമായി വരുന്നത് ഉസ്താദ് അവരുടെ അടുത്തേക്കാണ്. അങ്ങനെയുള്ള പ്രശ്നം ഉന്നയിച്ചപ്പോൾ UP-യിലെ മദ്രസകൾക്ക് അവിടുത്തെ മുദരിസുമാർക്ക് ലഭിക്കുന്ന ശമ്പളത്തെക്കുറിച്ച് മാത്രമല്ല, പലതരത്തിലുള്ള ചെറിയ ചെറിയ വിഷയങ്ങളെ കൊണ്ട് മദ്രസകൾ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക പാഠശാലകൾ പൂട്ടുന്ന അവസരങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഉസ്താദ് ഡൽഹിയിലേക്ക്, നമുക്കറിയാം ചെറിയ വിമാനമാണ് സഞ്ചരിക്കുന്നത്, അതുകൊണ്ട് യാത്ര വളരെ ക്ലേശകരമാണ്. എങ്കിലും അവരോട് ഉസ്താദ് പറഞ്ഞു, ഞാൻ ഡൽഹിയിലേക്ക് വരാം, അധികൃതരെ കാണാം. അങ്ങനെയുള്ള എല്ലാ തലങ്ങളിലും ഇടപെടുന്നത് മഹത്തായ samastha kerala ജംഇയ്യത്തുൽ ഉലമയുടെ അത് മഹത്തുക്കളുടെ പാത പിൻപറ്റിക്കൊണ്ട് തന്നെയാണ്. അറിവിനോടുള്ള ഈ പ്രസ്ഥാനത്തിൻ്റെ സമീപനം എന്താണ്? കാലാകാലങ്ങളിൽ വരുന്ന ഏറ്റവും ആധുനികമായ വിദ്യാഭ്യാസത്തെ പഠിപ്പിക്കുന്നതിനും ഈ സമൂഹത്തെ അതിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിനും പ്രസ്ഥാനം എപ്പോഴും പ്രചോദനം നൽകിയിട്ടുണ്ട്. തൃശ്ശൂർ സമ്മേളനത്തിൽ ആഹ്വാനം ചെയ്ത ശാസ്ത്രപഠനം അത് ഏറ്റെടുത്തുകൊണ്ട് ജാമിയത്തുൽ ഹിന്ദിൻ്റെ കീഴിലുള്ള പല കലാലയങ്ങളിലും ഇന്ന് ശാസ്ത്രമുൾപ്പെടെയുള്ളത് പഠിപ്പിക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അടക്കമുള്ള വിജ്ഞാനീയങ്ങളെ പഠിപ്പിക്കുന്ന വിദ്യാഭ്യാസ സംരംഭങ്ങൾ നമുക്ക് ധാരാളമായി വളർന്നു വന്നിട്ടുണ്ട്.
48 വർഷങ്ങൾക്ക് മുമ്പ് മർക്കസ് ആരംഭിക്കുമ്പോൾ അതിന് ആവിഷ്കരിച്ച 10 പരിപാടികളിൽ മഹാനായ ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ നവറല്ലാഹു മർക്കദഹു, മഹാനായ EK Hasan Musliyar നവറല്ലാഹു മർക്കദഹു പോലുള്ള വലിയ പണ്ഡിതന്മാരാണ് അന്ന് ഈ ആശയങ്ങൾ രൂപീകരിക്കുന്ന മീറ്റിങ്ങിലിരിക്കുന്നത്. അവർ പറഞ്ഞിട്ടുള്ള പോയിന്റുകളിൽ നിന്നാണ് 10 പോയിന്റ് വരുന്നത്. അതിലൊന്ന് ടൈപ്പ് റൈറ്റിംഗ് സെൻ്ററായിരുന്നു, മറ്റൊന്ന് പ്രിന്റിംഗ് പരിശീലന കേന്ദ്രമായിരുന്നു. എങ്കിൽ പിന്നീടത് വളർന്നു വന്ന് സ്കിൽ ഡെവലപ്മെൻറ്റ്, സ്കിൽ പരിശീലന സ്ഥാപനങ്ങൾ ധാരാളമായി വന്നു. ഇന്നിപ്പോൾ ഏറ്റവും ഒടുവിൽ മഹാനായ റയീസുൽ ഉലമയും സുൽത്താനുൽ ഉലമയും ബദറുസ്സാദാത്തും എല്ലാവരും ചേർന്നുകൊണ്ട് ഈ കഴിഞ്ഞ ദിവസം തറക്കല്ലിട്ടത് ലീഡർഷിപ്പ് സ്കൂളിനാണ്. അവർക്ക് അറിയാം, രാഷ്ട്രീയ നേതാക്കൾ പറയുന്നു, കച്ചവട നടത്തുന്ന ആളുകൾ, വാണിജ്യ പ്രമുഖർ പറയുന്നു, അതുപോലെ തന്നെ സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന സാമൂഹ്യ പ്രവർത്തകർ എല്ലാവരും പറയുന്നു, പണിയെടുക്കാൻ പറ്റിയ ആളുകളെ കിട്ടുന്നില്ല, കൃത്യമായ നേതൃത്വ പാഠമുള്ളവർ ലഭിക്കുന്നില്ല, ലീഡർഷിപ്പ് വേണം. ഭരണാധികാരികൾ മുതൽ പ്രജകൾക്ക് വരെ സാധാരണക്കാരന് വരെയുള്ള പ്രോട്ടോക്കോളുകൾ എഴുതി വിശദീകരിച്ചിട്ടുള്ള ഇമാം സുബൈക്കിയെ പോലുള്ള മഹാന്മാർ സമൂഹത്തിനിടയിൽ അവർ പ്രവർത്തിച്ചിട്ടുള്ളത് എങ്ങനെയാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയുള്ള എല്ലാ സർവതല ലീഡർഷിപ്പിനെയും ഉണ്ടാക്കാൻ വേണ്ടിയുള്ള വിദ്യാഭ്യാസ സ്ഥാപനം, അതിലേക്കാണ് ഇപ്പോൾ നമ്മുടെ പ്രസ്ഥാനം എത്തി നിൽക്കുന്നത്. ഏതൊരു സമൂഹത്തിനും ഒരു സാമൂഹിക ഇടം വളരെ പ്രധാനമാണ്. മുസ്ലിങ്ങൾക്ക് വിദ്യാഭ്യാസത്തിലൂടെ അത് നേടിക്കൊടുക്കുക എന്നതാണ് മഹത്തായ samastha ചെയ്തിട്ടുള്ളത്. സമാധാനത്തിന് ഊന്നൽ നൽകുകയാണ് ഇവിടെ പ്രസ്ഥാനം ചെയ്തിട്ടുള്ളത്. പലസ്തീനിൻ്റെ പ്രശ്നമായാലും യുക്രൈനും റഷ്യയും തമ്മിലുള്ള പ്രശ്നമായിരുന്നാലും യമനിലും സിറിയയിലും നടന്നുകൊണ്ടിരിക്കുന്ന സമീപകാലങ്ങളിൽ നടന്ന ഏതു വിഷയങ്ങളാണെങ്കിലും അതിലെല്ലാം സമാധാനത്തിൻ്റെ റോളുകൾ samastha വഹിച്ചത് ഒന്ന് പ്രാർത്ഥനയിലൂടെയാണ്, നന്മയ്ക്ക് വേണ്ടിയുള്ള ആഹ്വാനങ്ങളിലൂടെയാണ്, രാജ്യാന്തര എഴുത്തുകുത്തുകളിലൂടെയാണ്. നമുക്കറിയാം, ഷേഖ് സായിദ് പീസ് കോൺഫറൻസ് എന്ന പേരിൽ ഇന്ത്യയിൽ നടത്തുന്ന കോൺഫറൻസ്, അതിൽ വിവിധ രാജ്യങ്ങളിലെ പ്രതിനിധികളെ വിളിച്ചു വരുത്തി സമാധാനത്തിൻ്റെ ആശയവും സന്ദേശവും നിരന്തരമായി അവർക്ക് കൈമാറുന്നതിലൂടെ തീവ്രവാദത്തിനും ഇഖ്വാനിസത്തിനും അതുപോലെയുള്ള ആശയങ്ങൾക്കെതിരെയുള്ള ഒരു നിൽപ്പാണ് samastha ഇവിടെ നടത്തിയിട്ടുള്ളത്. കേരളത്തിൽ ഇസ്ലാമിൻ്റെ സമഗ്രത ഇല്ലാതാക്കാൻ വന്ന പൊളിറ്റിക്കൽ ഇസ്ലാമുകാരെ, അതുപോലെയുള്ള ഇസ്ലാമിനുള്ളിൽ ലിബറലിസം പ്രഖ്യാപിച്ചിട്ടുള്ള നവീനവാദികളെ, അത്തരം ആളുകളെ നിലക്ക് നിർത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഈ പ്രസ്ഥാനം മുന്നോട്ട് വച്ചിട്ടുള്ളത് ജനങ്ങൾക്ക് ജീവിക്കാൻ വഴിയുണ്ടാകണം, അവർക്ക് സമാധാനമുണ്ടാകണം, അവർക്ക് സ്വൈരജീവിതമുണ്ടാകണം. അതിനുവേണ്ടിയുള്ളതെല്ലാം എല്ലാം എന്ന അർത്ഥത്തിൽ സർവതല സ്പർശിയായ പ്രവർത്തനങ്ങളാണ് ഈ പ്രസ്ഥാനം മുന്നോട്ട് വെച്ചിട്ടുള്ളത്.
100 വർഷം ഇവിടെ പൂർത്തിയാക്കുന്നത്. ഇനി അങ്ങോട്ട് അതിവേഗം സഞ്ചരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ അതിനേക്കാളും വേഗത്തിൽ മുന്നോട്ട് പോകാനുള്ള തയ്യാറെടുപ്പാണ് മഹത്തായ samastha kerala Jamiyyathul ഉലമ ഇവിടെ മുന്നോട്ട് വെക്കുന്നത്. അതിനോടൊപ്പം ഉറച്ചു നിൽക്കാനും ഊണും ഉറക്കുമൊഴിച്ചുകൊണ്ട് മഹത്തുക്കളായ പണ്ഡിതന്മാരോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കാനും നമുക്ക് സാധിക്കട്ടെ. വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും.